മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് നാരായണീയത്തിലെ അഞ്ചാമത്തെ ദശകത്തിൽ ആറാമത്തെ ശ്ലോകത്തിന്റെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. ശ്ലോകം: സോഹം ച ത്രിഗുണക്രമാൽ ത്രിവിധതാമാസാദ്യ വൈകാരികോ ഭൂയസ്തൈജസ താമസാവിധി ഭവന്നാദ്യേന സത്വാത്മനാ ദേവാനിന്ദ്രിയമാനിനോ കൃത ദിശാവാതാർക്കപാശ്വശ്വിനോ വഹ്നീന്ദ്രാച്യുതമിത്രകൻ വിധുവിധി ശ്രീരുദ്രശാരീരകൻ. സഹ അഹം, അപ്രകാരമുള്ളതായ ഈ അഹങ്കാരതത്വം, അഹം എന്ന് പറയുമ്പോൾ അഹങ്കാരതത്വം, മുമ്പ് പറഞ്ഞിട്ടുള്ളതായ മഹത്തത്വത്തിൽ നിന്ന് ഉണ്ടായതായ അഹങ്കാരതത്വം അഹം ച ത്രിഗുണക്രമാത്, മൂന്ന് ഗുണങ്ങളുണ്ട് അതിൻ്റെ ക്രമത്തിൽ, സാത്വികം, രാജസം, താമസം എന്നിങ്ങനെ മൂന്ന് ഗുണങ്ങളാണുള്ളത്. അപ്പം അതിൻ്റെ ക്രമത്തിൽ വൈ ത്രിവിധതാം ആസാദ്യ, മൂന്നായിട്ട് തിരിഞ്ഞു. ഏത്? അഹങ്കാരതത്വം മൂന്നായിട്ട് തിരിഞ്ഞു എന്നാണ്. ത്രിവിധതാം ആസാദ്യ, മൂന്നായിട്ട് തിരിഞ്ഞിട്ട്, ത്രിഗുണക്രമാൽ ത്രിവിധതാമാസാദ്യ, ത്രിഗുണങ്ങളുടെ ക്രമത്തിൽ, അതായത് സത്വം, രജസ്, തമസ് എന്നുള്ളതാണ് ത്രിഗുണങ്ങൾ. അതിൻ്റെ ക്രമത്തിൽ മൂന്നായിട്ട് തിരിഞ്ഞു. അതായത് സാത്വികത്വം പ്രധാനമായിട്ട് ഉള്ളതായ അഹങ്കാരം വൈകാരികം, അതാണ് ത്രിവിധതാമാസാദ്യ വൈകാരിക തൈജസ താമസവും ഇതി. വൈകാരികം എന്നുള്ളത് ഒന്ന്, തൈജസം എന്നുള്ളതൊന്ന്, താമസം എന്നുള്ളത് ഒന്ന്. തൈജസ താമസവും എന്ന് രണ്ടും കൂടിയിട്ട് സന്ധി സമാസത്തിൽ പറഞ്ഞു, ഒന്നിച്ചു പറഞ്ഞു. വൈകാരിക എന്നുള്ളത്, പിന്നെ തൈജസം എന്നത്, താമസം എന്നത്, ഇങ്ങനെ മൂന്നായിട്ട് തിരിഞ്ഞു. ഏത്? അഹങ്കാരതത്വം. അഹങ്കാര മഹത്തത്വത്തിൽ നിന്നുണ്ടായതായ അഹങ്കാരതത്വം വൈകാരികം, രാജസം, താമസം എന്ന് മൂന്നായിട്ട് തിരിഞ്ഞു. ത്രിവിധതാം ആസാദ്യ, മൂന്ന് എന്നുള്ളതായ പ്രകാരത്തെ ആസാദ്യ പ്രാപിച്ചിട്ട്, അതായത് മൂന്നായിട്ട് പിരിഞ്ഞിട്ട്. ഇനി അപ്പം അങ്ങനെ മൂന്ന് തരത്തിലുള്ളതായ അഹങ്കാരതത്വം ഉണ്ടായി. ഒന്ന് സാത്വിക പ്രധാനമായിട്ടുള്ളത്, അല്ലെങ്കിൽ വൈകാരികം എന്ന് പേര് കൂടിയത്, സാത്വികമെന്നും പറയും വൈകാരികമെന്നും പറയും. രണ്ടാമത്തേത് തൈജസം, മൂന്നാമത്തേത് രജോ ഗുണ രജോ ഗുണ പ്രധാനമായിട്ടുള്ളത്, പിന്നെ തൈജസം, മൂന്നാമത്തേത് താമസം, അത് തമോ ഗുണ പ്രധാനമായിട്ട് ഉള്ളത്. ഇങ്ങനെ മൂന്നായിട്ട് അഹങ്കാരതത്വം പിരിഞ്ഞു എന്ന് പറഞ്ഞു. ഇനി അതിൽ നിന്ന് ബാക്കിയുള്ളത് ഉണ്ടാവണതാണ് ഈ ശ്ലോകത്തിലും അടുത്ത ശ്ലോകത്തിലും പറയണത്. ഈ ശ്ലോകത്തിൽ ഇനി അതിൽ നിന്ന് ആ സാത്വികമായിട്ടുള്ള അല്ലെങ്കിൽ വൈകാരികമായിട്ടുള്ള അഹങ്കാരതത്വത്തിൽ നിന്നുള്ളതായിട്ടുള്ള സൃഷ്ടി പറയണു ഈ ശ്ലോകത്തിൽ ബാക്കി രണ്ട് പാദങ്ങളിൽ.
ആദ്യേന സത്വാത്മന, അതിൽ ആദ്യമായിട്ടുള്ള, അതായത് സാത്വികം രാജസം താമസം എന്ന് മൂന്നാണല്ലോ, അതിൽ സാത്വികമാണ് ആദ്യത്തേത്. അപ്പോൾ സാത്വികമായ അഹങ്കാര തത്വത്തിൽ നിന്ന്, അല്ലെങ്കിൽ വൈകാരികമായ അഹങ്കാര തത്വ, വൈകാരികം എന്നതിൻ്റെ തന്നെ പേരാണ്, വൈകാരികമായിട്ടുള്ള അഹങ്കാര തത്വത്തിൽ നിന്ന് സാത്വികമായിട്ടുള്ള അഹങ്കാര തത്വത്തിൽ നിന്ന് ആദ്യേന സത്വാത്മന, ആദ്യത്തേതായിട്ടുള്ള സത്വാത്മന, സത്വസ്വരൂപമായിട്ടുള്ള സാത്വിക സ്വരൂപമായിട്ടുള്ള അഹങ്കാരത്തിൽ നിന്ന് ദേവാൻ ഇന്ദ്രിയമാനിനഃ അകൃത, ഇന്ദ്രിയമാനിനഃ ദേവാൻ അകൃത, ഇന്ദ്രിയമാനികളായിട്ടുള്ള ദേവന്മാരെ സൃഷ്ടിച്ചു, ഉണ്ടായി. ആ ദേവ ഇന്ദ്രിയമാനികളായിട്ടുള്ള ദേവന്മാരെ ഒക്കെ ഭഗവാന്റെ ക്രമത്വൽബലാൽ എന്നുള്ളത് പറയുന്നുണ്ട്. അപ്പോൾ അങ്ങയുടെ ബലം കൊണ്ട് തന്നെയാണ് ഭഗവാന്റെ ശരീരത്തിൽ നിന്ന് ഉണ്ടായതായിട്ടുള്ള ഈ മായ, ആ മായയിൽ നിന്ന് മഹത്തത്വം ഉണ്ടായി. ആ മഹത്തത്വത്തിൽ നിന്ന് ഈ മൂന്ന് തരത്തിലുള്ളതായ അഹങ്കാരതത്വം ആദ്യം ഉണ്ടായി. അഹങ്കാരതത്വം മൂന്നായിട്ട് പിരിഞ്ഞു. ഇതൊക്കെ ഭഗവാന്റെ ആ ഈക്ഷണം കൊണ്ടുണ്ടായിട്ടുള്ളതാണെന്നാണ് പറയണത്. അപ്പൊ ആ ഭഗവാന്റെ പ്രേരണ ഇതിനൊക്കെ ഉണ്ട്, അല്ലാണ്ട് ഇതിനൊന്നും തന്നെത്താൻ ഒന്നും ചെയ്യാൻ നിവൃത്തിയില്ല, അതിനുള്ള ശക്തിയില്ല. ഭഗവാന്റെ ആ ഈക്ഷണം കൊണ്ടാണ് ഇതൊക്കെ ഉണ്ടായിട്ടുള്ളത് എന്ന് പറയുന്നത്. അങ്ങനെ ആ വൈകാരികമായിട്ടുള്ള അല്ലെങ്കിൽ സാത്വികമായ അഹങ്കാര തത്വത്തിൽ നിന്ന് ദേവന്മാര് ഉണ്ടായി എന്ന് പറയാണ്. ഏത് ദേവന്മാരാണ് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇന്ദ്രിയമാനിനഹ ദേവാൻ, ഇന്ദ്രിയമാനികളായിട്ടുള്ള ദേവൻ, ഓരോ ഇന്ദ്രിയങ്ങളുടെയും അധിഷ്ഠാന ദേവതകളായിട്ടുള്ള ദേവന്മാരെ സൃഷ്ടിച്ചു എന്നാണ്. ഓരോ ഇന്ദ്രിയത്തിനും ഓരോരോ അധിഷ്ഠാന ദേവതയുണ്ട്. ആ അധിഷ്ഠാന ദേവതയുടെ സഹായത്തോടു കൂടിയാണ് ആ ഇന്ദ്രിയങ്ങൾക്ക് അതാതിൻ്റെ കർമ്മങ്ങൾ ചെയ്യാൻ സാധിക്കണത്. അതായത് കണ്ണ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇന്ദ്രിയം ഉണ്ടെങ്കിൽ ആ കണ്ണിന് കാഴ്ച ആണ്, രൂപത്തെ കാണുക എന്നുള്ളതാണല്ലോ. ഓരോരോ വിഷയങ്ങളുടെ രൂപങ്ങൾ ഉണ്ടാവും, പല വിഷ രൂപത്തിലുള്ളതായിട്ടുള്ള വിഷയങ്ങളുണ്ട്. അതിനെയൊക്കെ കാണാനുള്ളതാണ് കണ്ണ്. കാണുക എന്നുള്ളതാണ് കണ്ണിൻ്റെ ജോലി. അപ്പോൾ അതിന് ഉള്ളതായിട്ടുള്ളൊരു, അതിനെ സഹായിക്കുന്നതായിട്ടുള്ളൊരു ദേവത, അധിഷ്ഠാന ദേവതയുണ്ട്. ആ ദേവത അങ്ങനെയുള്ളതായിട്ടുള്ള അതുമാതിരി ഘ്രാണേന്ദ്രിയത്തിനാണെങ്കിൽ അതിനൊരു അധിഷ്ഠാന ദേവതയുണ്ട്. എല്ലാ ഇന്ദ്രിയങ്ങൾക്കും, ജ്ഞാനേന്ദ്രിയങ്ങൾക്കും കർമ്മേന്ദ്രിയങ്ങൾക്കും പിന്നെ അന്ധകരണ വൃത്തികൾക്കും ഓരോ ദേവതകളുണ്ട്. അപ്പോൾ അതിനെയൊക്കെ കൂടിയിട്ട് ഒന്നിച്ചാണ് ദേവാൻ എന്ന് പറഞ്ഞത്. അപ്പോൾ അങ്ങനെയുള്ളതായിട്ടുള്ള ദേവതകളെയൊക്കെ സൃഷ്ടിച്ചു ഈ സാത്വിക ഗുണത്തിൽ നിന്ന്, സാത്വിക ഗുണപ്രധാനമായിട്ടുള്ള അഹങ്കാരത്തിൽ നിന്ന് ഈ ദേവതകളെ സൃഷ്ടിച്ചു ആദ്യം. അതായത് ഇന്ദ്രിയങ്ങളുടെ അധിഷ്ഠാന ദേവതകളെ ആണ് ഇന്ദ്രിയമാനിനഹ ദേവാൻ, ഇന്ദ്രിയമാനികളായിട്ടുള്ള, അതായത് ഓരോരോ ഇന്ദ്രിയങ്ങളുടെയും അധിഷ്ഠാന ദേവതകളായിട്ടുള്ളതായ ദേവത ദേവതമാരെ സൃഷ്ടിച്ചു എന്നാണ്. ഇനി ബാക്കി അത് ഏതൊക്കെയാണ് ആ ദേവതകൾ എന്ന് പറയുകയാണ്. ദേവാൻ ഇന്ദ്രിയമാനിനഃ അകൃത ദിശാവാതാർക്ക പാർശ്വ അശ്വിനഹ. ആദ്യം ഇന്ദ്രിയ ജ്ഞാനേന്ദ്രിയങ്ങളുടെ ദേവതകളെ പറയണു. ജ്ഞാനേന്ദ്രിയങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആകാശം, അങ്ങനെയാണല്ലോ. ആകാശം, വായു, തേജസ്, ജലം, ഗന്ധം, ജലം, പൃഥ്വി, ഇങ്ങനെയാണ് അഞ്ച് ഭൂതങ്ങൾ ഉള്ളത്, വിഷയങ്ങളുള്ളത്. അതിന് ഓരോരോ ദേവതകളുണ്ട്. ആകാശ ആകാശത്തിൻ്റെ ഇന്ദ്രിയമാണ് ഏത്? ശ്രോത്രേന്ദ്രിയം. ആ ശ്രോത്ര ശബ്ദം ആണ് അതിൻ്റെ ഗുണം. ആകാശത്തിൻ്റെ ഗുണം ശബ്ദം. ആ ശബ്ദത്തെ ഗ്രഹിക്കുന്നതായിട്ടുള്ള ഇന്ദ്രിയം ശ്രോത്രേന്ദ്രിയം. അങ്ങനെയാണ് ഈ ഓരോരോ ഭൂതങ്ങൾ, അഞ്ച് അഞ്ച് അയ്യഞ്ച് ഭൂത അഞ്ച് ഭൂതങ്ങളാണല്ലോ ഉള്ളത്. ആ ഭൂതങ്ങൾക്കൊക്കെ ഓരോ ഇന്ദ്രിയങ്ങൾ, വിഷയങ്ങളുണ്ട്. ആ വിഷയങ്ങളെ ഗ്രഹിക്കാനായിട്ട് ഓരോരോ ഇന്ദ്രിയങ്ങളുണ്ട്. ആ ഇന്ദ്രിയങ്ങൾക്കൊക്കെ ഓരോരോ അധിഷ്ഠാന ദേവതകളുണ്ട്. അങ്ങനെ ആ അധിഷ്ഠാന ദേവതകളെയാണ് ആദ്യം സൃഷ്ടിച്ചത് എന്നാണ്. അപ്പോൾ ആ അധിഷ്ഠാന ദേവതകളെ ആദ്യം സൃഷ്ടിച്ചപ്പോൾ ആദ്യം ഏതാണ്? ദിശ് ദിക്ക്, ദിശ. ദിശ എന്ന് പറഞ്ഞാൽ ദിക്ക്, ദിഗിന്ദ്രിയം. ദിഗിന്ദ്രിയം എന്ന് പറഞ്ഞാൽ ആകാശത്തിൻ്റെ ഇതായിട്ടുള്ള ഇന്ദ്രിയ ദേവനെയാണ് ദിക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ദിശ, വാത, വാത എന്ന് പറഞ്ഞാൽ വാത എന്നുള്ളതായിട്ടുള്ള ദേവൻ, അതായത് വായു ഭഗവാൻ. വായു ഭഗവാനെ സൃഷ്ടിച്ചു. ദിശ, വാത, അർക്ക, അർക്കൻ സൂര്യൻ. സൂര്യൻ തേജസ്സിൻ്റെ ഇന്ദ്രിയമായിട്ടുള്ള ചക്ഷുസ്, ചക്ഷുരേന്ദ്രിയം. ആകാശത്തിൻ്റെ ഗുണമായിട്ടുള്ള ശബ്ദത്തെ ഗ്രഹിക്കുന്നത് ശ്രോത്രേന്ദ്രിയം. വായു, വായുവിൻ്റെ വായുവിൻ്റെ സ്പർശം, സ്പർശേന്ദ്രിയാണ്. സ്പർശേന്ദ്രിയത്തിൻ്റെ അധിഷ്ഠാന ദേവത വാതം, വായു ഭഗവാൻ. പിന്നെ അർക്കൻ, അർക്കൻ രൂപം, ഓരോരോ വസ്തുക്കളുടെയുള്ളതായിട്ടുള്ള ആ രൂപം, രൂപത്തിനെ ഗ്രഹിക്കുന്നതായിട്ടുള്ള ഇന്ദ്രിയം ചക്ഷുരേന്ദ്രിയാണ്. ആ ചക്ഷുരേന്ദ്രിയത്തിൻ്റെ അധിഷ്ഠാന ദേവതയാണ് സൂര്യൻ. സൂര്യൻ ചക്ഷുരേന്ദ്രിയത്തിൻ്റെ അധിഷ്ഠാന ദേവത. ഇനി പാശി വരുണൻ. പാശി വരുണൻ ആണ് ഏത്? രസം. രസത്തിൻ്റെ ഗ്രഹിക്കുന്നതായിട്ടുള്ള ഇന്ദ്രിയം രസനേന്ദ്രിയം. ആ രസനേന്ദ്രിയത്തിൻ്റെ അധിഷ്ഠാന ദേവതയാണ് ജലം, വരുണൻ എന്നുള്ളത്. പിന്നെ അശ്വിനി ദേവതകൾ. അശ്വിനി ദേവതകൾ എപ്പോഴും രണ്ടാണ്. അശ്വിനി ദേവതകൾ അവരൊന്നിച്ചേ ഉള്ളൂ എന്നുള്ളതാണ്. ഗന്ധത്തിൻ്റെ അധിഷ്ഠാന ദേവതയാണ് ഗന്ധ ഗന്ധത്തിനെ ഗ്രഹിക്കുന്നത് ഘ്രാണേന്ദ്രിയം. ഘ്രാണേന്ദ്രിയത്തിൻ്റെ അധിഷ്ഠാന ദേവതയാണ് അശ്വിനി ദേവതകൾ. അപ്പം ഇങ്ങനെ ജ്ഞാനേന്ദ്രിയങ്ങളുടെ അധിഷ്ഠാന ദേവതകളെ ആദ്യം നിർമ്മിച്ചു എന്നാണ് പറയണത്. അപ്പോൾ ആദ്യേന സത്വാത്മന, ആദ്യത്തേതായിട്ടുള്ള സത്വാത്മാവായിട്ടുള്ള സാത്വിക പ്രധാനമായിട്ടുള്ള ഇതിൽ നിന്ന് വൈകാരിക സാത്വികമായിട്ടുള്ള താകാരത്തിൽ നിന്ന് ഇന്ദ്രിയങ്ങളുടെ ദേവതകളെ ഉണ്ടാക്കി എന്ന് പറയുമ്പോൾ ആദ്യത്തെ ആദ്യം ജ്ഞാനേന്ദ്രിയങ്ങളുടെ ദേവതകളെ ഉണ്ടാക്കിയതിൻ്റെ ക്രമം പറയുന്നു. ദിശാവാതാർക്ക പാർശ്വ അശ്വിനഹ, ദിക്ക് ദേവത, വായുദേവത, അർക്കൻ സൂര്യൻ, പാശി വരുണൻ, അശ്വിനി ദേവതകൾ എന്നിങ്ങനെ ജ്ഞാനേന്ദ്രിയങ്ങളുടെ ദേവതകളെ ഉണ്ടാക്കി. അതായത് ദിക്ക് ശ്രവണേന്ദ്രിയത്തിൻ്റെ ദേവതയാണ്, ദേ ശബ്ദത്തെ ഗ്രഹിക്കുന്നതിന് സഹായിക്കുന്നു. ഇനി വാതഹ വായു, വായു ഭഗവാൻ, അത് സ്പർശേന്ദ്രിയത്തിൻ്റെ ദേവതയാണ്. അത് ത്വക്ക്, ത്വക്കാണ് സ്പർശേന്ദ്രിയം. ആ ത്വക്ക് ത്വക്ക് എന്നുള്ളതായിട്ടുള്ള സ്പർശേന്ദ്രിയത്തിൻ്റെ ദേവത അതിദേവതയാണ് വായു എന്നുള്ളത്. ഇനി അർക്കൻ സൂര്യൻ, സൂര്യൻ ചക്ഷുരേന്ദ്രിയത്തിൻ്റെ അതിദേവതയാണ്. അത് രൂപം എന്നുള്ളതായിട്ടുള്ള ഗുണത്തിനെ ഗ്രഹിക്കുന്നു. രൂപത്തെ ഗ്രഹിക്കുന്നത് സൂര്യ, അതിന് സഹായിക്കുന്നത് സൂര്യൻ ആണ്. പാശി വരുണൻ, അത് രസത്തിൻ്റെ ഗ്രഹിക്കുന്നതായിട്ടുള്ള രസനേന്ദ്രിയം, രസനേന്ദ്രിയം നാവിലുള്ളതായിട്ടുള്ള രസനേന്ദ്രിയം, ആ അതിൻ്റെ അതിദേവതയാണ് പാശി വരുണൻ. പിന്നെ അശ്വിനി ദേവതകൾ, അശ്വിനി ദേവതകൾ ഘ്രാണേന്ദ്രിയത്തിൻ്റെ ഗന്ധത്തെ ഗ്രഹിക്കുന്നതായിട്ടുള്ള ഘ്രാണേന്ദ്രിയത്തിൻ്റെ ദേവതയാണ് അശ്വിനി ദേവതകൾ. അപ്പം ഇങ്ങനെ ജ്ഞാനേന്ദ്രിയങ്ങളുടെ ദേവതകളെ പറ്റി പറഞ്ഞു. ഇനി ആ അഞ്ചെണ്ണത്തിനെ പറഞ്ഞു കഴിഞ്ഞിട്ട് വന്യീന്ദ്രാച്യുത മിത്രകാൻ, വന്യീന്ദ്രാച്യുത മിത്രകാൻ, അത് കർമ്മേന്ദ്രിയങ്ങളുടെ അധിദേവതകളാണ്. വന്നി, ഇന്ദ്രൻ, അച്യുതൻ, അച്യുതൻ ച ഉപേന്ദ്രൻ എന്നുള്ള വിഷ്ണു, മിത്രൻ കഹ എന്ന്, കഹ എന്നുള്ളത് മിത്രകാൻ എന്നുണ്ടല്ലോ. അപ്പോൾ മിത്രൻ കഹ എന്ന് വെച്ചാൽ പ്രജാപതിയെയാണ് പറയണത്. അപ്പോൾ ഇങ്ങനെയുള്ളതായിട്ടുള്ള ഓരോരോ കർമ്മേന്ദ്രിയങ്ങളുടെ അധിദേവതകൾ വന്യേന്ദ്രേ അച്യുത മിത്ര കാൻ എന്ന്, വന്നി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കർമ്മേന്ദ്രിയങ്ങളുടെ അധിദേവതകളാണെന്ന് പറഞ്ഞല്ലോ. വൻ അതില് വാക് പാണി പാദ പായു ഉപസ്ഥങ്ങൾ, അതാണ് കർമ്മേന്ദ്രിയങ്ങൾ. വാക്ക് പാണി പായു, വാക് പാണി പാദം പായു ഉപസ്ഥ, ഇങ്ങനെയുള്ളതാണ് കർമ്മേന്ദ്രിയങ്ങൾ. ആ കർമ്മേന്ദ്രിയങ്ങളുടെ അധിദേവതകളാണ് വന്നി ഇന്ദ്രാച്യുത മിത്ര ഖാൻ എന്നുള്ളത് ഉണ്ട്. അപ്പോൾ ഏതൊക്കെയാണത്? വന്നി എന്നുള്ളത് വാഗിന്ദ്രിയത്തിൻ്റെ അധിദേവതയാണ്. കർമ്മേന്ദ്രിയങ്ങളിൽ വാഗിന്ദ്രിയം സംസാരിക്കാനായിട്ട് സാധിക്കുന്നതായിട്ടുള്ള ആ വാഗിന്ദ്രിയം, ആ വാഗിന്ദ്രിയത്തിൻ്റെ അധിദേവതയാണ് വന്നി എന്ന് പറഞ്ഞാൽ അഗ്നി അല്ലേ.
ഇനി പാണി എന്നുള്ളതായ പാ പാണി എന്ന് വെച്ചാൽ കൈകൾ, കൈകളെ കൊണ്ട് ആദാനം എന്തെങ്കിലും സാധനങ്ങളൊക്കെ സ്വീകരിക്കുക എന്നുള്ളതാണ് പാണിയുടെ ജോലി. ഓരോ ഓരോ സാധനങ്ങൾ എടുക്കുക എന്നൊക്കെ ഉണ്ടല്ലോ, അത് സ്വീകരിക്കുക എന്നുള്ളത് കൈകൊണ്ട് സ്വീകരിക്കണം. അപ്പം അതിനാണ് പാണി എന്നുള്ളതായിട്ടുള്ള കർമ്മേന്ദ്രിയം. ആ പാണി എന്നുള്ളതായിട്ടുള്ള ആ കർമ്മേന്ദ്രിയത്തിൻ്റെ അധിഷ്ഠാന ദേവത ഇന്ദ്രൻ ആണ്. വന്യ ഇന്ദ്രൻ, ഇന്ദ്രനാണ് ആ പാണിയുടെ അധിഷ്ഠാന ദേവത, കയ്യിൻ്റെ അധിഷ്ഠാന ദേവത. ഇനി പാദം എന്നുള്ളതായിട്ടുള്ള കർമ്മേന്ദ്രിയം, കാല്, ആ പാദം എന്നുള്ളതായിട്ടുള്ള കർമ്മേന്ദ്രിയത്തിൻ്റെ അധിഷ്ഠാന ദേവത അച്യുതൻ. അച്യുതൻ എന്ന് പറഞ്ഞാൽ ഉപേന്ദ്രൻ എന്നും പറയുന്നുണ്ട്. ഉപേന്ദ്രൻ എന്ന് പറയുമ്പോൾ ഇന്ദ്രൻ്റെ അനിയനായിട്ട് മഹാവിഷ്ണു ജനിക്കുന്നുണ്ടല്ലോ വാമനാവതാരത്തിൽ. ആ ഉപേന്ദ്രനെയാണ് പാദത്തിൻ്റെ അധിഷ്ഠാന ദേവതയായിട്ട് കണക്കാക്കണത്. പിന്നെ പായു എന്നുള്ളത് വിസർജനേന്ദ്രിയം, മാലിന്യങ്ങൾ വിസർജിക്കാനുള്ളതായിട്ടുള്ള ഇന്ദ്രിയം. അപ്പോൾ അതിൻ്റെ അധിഷ്ഠാന ദേവതയാണ് മിത്രൻ എന്ന് പറയണതായിട്ടുള്ള ദേവത. ഇനി ആനന്ദത്തിൻ്റെ, ആനന്ദം അനുഭവിക്കുക, അതായത് ഈ ലൈംഗികമായിട്ടുള്ള ആനന്ദം അനുഭവിക്കുക, ആ ആനന്ദത്തിൻ്റെ അധിഷ്ഠാന ദേവതയാണ് പ്രജാപതി. പ്രജാപതി ഈ ജന പ്രജാപതി എന്ന് പറയുമ്പോൾ തന്നെ പ്രജകളെ സൃഷ്ടിക്കല് എന്നുള്ളതാണല്ലോ. അപ്പോൾ ആ പ്രജാപതിയെയാണ് ഈ ആനന്ദത്തിൻ്റെ അല്ലെങ്കിൽ ആനന്ദത്തിൻ്റെ ഇന്ദ്രിയം ആയിട്ടുള്ള ഉപസ്ഥയുടെ, ഉപസ്ഥ എന്നാണ് അതിന് ജനനേന്ദ്രിയത്തിന് പറയണത്. ആ ജനനേ ഉപസ്ഥ എന്ന് പറയുന്നു. ആ ഉപസ്ഥയുടെ അധിഷ്ഠാന ദേവതയാണ് ക എന്ന് പറയണതായിട്ടുള്ള പ്രജാപതി. മിത്ര കാൻ എന്നുള്ളത് ഒന്ന് മിത്രൻ, മറ്റത് കഹ എന്ന് വെച്ചാൽ പ്രജാപതി. അപ്പൊ അങ്ങനെയുള്ളതായിട്ടുള്ള ഈ കർമ്മേന്ദ്രിയങ്ങളുടെ അധിഷ്ഠാന ദേവതയെയും ഈ സാത്വികമായിട്ടുള്ള അഹങ്കാരത്തിൽ നിന്ന് ഉണ്ടായി. അധിഷ്ഠാന ദേവതകളും സാത്വികമായിട്ടുള്ള അഹങ്കാരത്തിൽ നിന്ന് ഉണ്ടായി. ഇനി അന്തരിന്ദ്രിയം എന്നുള്ളതായിട്ടുള്ള അന്തഃകരണം എന്നുള്ളതായിട്ടുള്ള മനോബുദ്ധി അഹങ്കാരങ്ങൾ, അഹങ്കാര ചിത്തം, മന മനസ്സ് ബുദ്ധി അഹങ്കാരം ചിത്തം, ഇതാണ് അന്തരിന്ദ്രിയങ്ങൾ അല്ലെങ്കിൽ അന്തഃകരണ വൃത്തികൾ എന്നൊക്കെ പറയണത്. ആ അന്തഃകരണ വൃത്തികളുടെ അധിഷ്ഠാന ദേവതകൾ വിധുവിധി ശ്രീരുദ്ര ശാരീരകാൻ, വിധു വിധി ശ്രീരുദ്രൻ ശാരീരകൻ എന്നിങ്ങനെ. വിധു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചന്ദ്രൻ, ചന്ദ്രനാണ് മനസ്സിൻ്റെ അധിക മനസ്സ് എന്ന് പറഞ്ഞ് മനസ്സുകൊണ്ടുള്ളതായിട്ടുള്ള സങ്കല്പം, സങ്കല്പത്തിനാണ് മനസ്സിനെയാണ് സങ്കല്പം കൊണ്ട് മനസ്സുകൊണ്ട് ഉണ്ടാവണത് സങ്കല്പിക്കുകയാണ്. ഓരോന്നും ഓരോന്നിനെ അങ്ങനെ എങ്ങനെയുള്ളതായിട്ടൊരു തുടക്കം നമുക്ക് ഉണ്ടാവണത് മനസ്സുകൊണ്ടാണ്. ഇനി അത് കഴിഞ്ഞ് ആ ബോധം ഉണ്ടാവണത് എന്നുള്ളതാണ്. വിധി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബ്രഹ്മാവ്, വിധി ബ്രഹ്മാവ് തന്നെ. വിധു ചന്ദ്രൻ, വിധി ബ്രഹ്മാവ്. ബ്രഹ്മാവ് ബുദ്ധിയുടെ അധിഷ്ഠാന ദേവതയാണ്. അതായത് മന മനോബുദ്ധി എന്നുള്ളത്. ആ ബുദ്ധിയുടെ രണ്ടാമത്തെ ആണ്, ആ രണ്ടാമത്തെ അന്തഃകരണ വൃത്തിയാണ് ബുദ്ധി. അത് നിശ്ചയാത്മികയായിട്ടുള്ള ബുദ്ധിയാണ്, നിശ്ചയാത്മികയാണ് ബുദ്ധി. അതായത് ആദ്യം മനസ്സിനൊരു മനസ്സുകൊണ്ടൊരു സങ്കല്പം ഉണ്ടാവണു, അതിനെ നിശ്ചയിക്കുക, ഇന്നതാണെന്നുള്ളതായിട്ടുള്ള ഉറപ്പ് വരുത്തുക, അത് ബുദ്ധിയാണ്. ആ ബുദ്ധിയുടെ അഹങ്ക ചിത്തവൃത്തി, ബുദ്ധി എന്നുള്ളതായിട്ടുള്ള ചിത്തവൃത്തിയാണ് നിശ്ചയം ഉണ്ടാക്കണത് എന്നാണ്. അപ്പൊ അതിൻ്റെ അധിദേവതയാണ് ആര്? ബ്രഹ്മാവ് ആണ് ആ ബുദ്ധിയുടെ അധിദേവത. ബുദ്ധി എന്നുള്ളതായിട്ടുള്ള അന്തഃകരണത്തിന്റെ അധിദേവത ബ്രഹ്മാവാണ്. ഇനി ശ്രീരുദ്രൻ, ശ്രീരുദ്രനാണ് സങ്കല്പം, നിശ്ചയം. അത് കഴിഞ്ഞു കഴിഞ്ഞാൽ ശരീരാദികളായിട്ടുള്ള അഭിമാനം, അതിനെയാണ് അതിൻ്റെ അധിദേവത ശ്രീരുദ്രനാണ്. രുദ്രൻ രുദ്രദേവനാണ് അതിൻ്റെ ശരീരാഭിമാനത്തിൻ്റെ അധിദേവത. ഇനി ആ ധാരണ, എന്തുണ്ടായി കഴിഞ്ഞാലും അത് ഉറപ്പിക്കുക എന്നുള്ള ഒരു ഇതുണ്ടല്ലോ, ആ ധാരണ, ധാരണയുടെ അധിദേവതയാണ് ശാരീരകൻ അല്ലെങ്കിൽ ക്ഷേത്രജ്ഞൻ. ശാരീരകൻ എന്ന് പറഞ്ഞാൽ ക്ഷേത്രജ്ഞനെയാണ് പറയണത്. ആ ക്ഷേത്രജ്ഞനാണ് അതിൻ്റെ അധിദേവത. അപ്പോൾ മനസ്സ്, ബുദ്ധി, മനസ്സ്, ബുദ്ധി, അഹങ്കാരം, ചിത്തം എന്നിങ്ങനെയുള്ളതായ നാല് അന്ധകരണ വൃത്തികൾ. ഈ മനസ്സ്, ബുദ്ധി, അഹങ്കാരം, ഈ അഹങ്കാരം മറ്റേതിൽ നിന്ന്, അഹം തത്വത്തിൽ നിന്ന് വ്യത്യസ്തമാണ് കേട്ടോ. അഹങ്കാരം എന്നുള്ളതായ ചിത്തവൃത്തിയാണ് അവിടെ പറയുന്നത്. മനസ്സ്, ബുദ്ധി, അഹങ്കാരം, ചിത്തം എന്നുള്ളതായിട്ടുള്ള നാല് അന്ധകരണ വൃത്തികൾ. ഇത് അഹങ്കാരം എന്നുള്ളത് ആ ദേഹാഭിമാനം ഉണ്ടാവുക എന്നുള്ളതാണ്. ഓരോന്നിലും ഉണ്ടാവുന്നതായിട്ടുള്ള ദേഹാഭിമാനത്തിനെയാണ് ഈ അഹങ്കാരം എന്നുള്ളത് കൊണ്ട് ഇവിടെ പറഞ്ഞത്. മനോബുദ്ധി അഹങ്കാര ചിത്തം. അപ്പോൾ ആ ചിത്തം ആണ് ഒടുക്കം ധാരണ എന്നുള്ളത്, അത് ഉറപ്പിക്കൽ എന്നുള്ളതുണ്ടായിട്ടുള്ള അതാണ് ധാരണ എന്ന് പറയുന്നത്. അത് ഇതിൻ്റെ ക്രമത്തില് അധിദേവതകള് മനസ് മനസ്സിൻ്റെ ചന്ദ്രൻ, ബുദ്ധിയുടെ ചതുർമുഖൻ, ചതുർമുഖൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബ്രഹ്മാവ്, പിന്നെ ശ്രീരുദ്രൻ അഹങ്കൃതിയുടെ, പിന്നെ ക്ഷേത്രജ്ഞൻ, ക്ഷേത്രജ്ഞൻ അല്ലെങ്കിൽ ശാരീരകൻ എന്ന് പറയുന്നത് ക്ഷേത്രജ്ഞനെയാണ്. ആ ക്ഷേത്രജ്ഞൻ ധാരണയുടെ ദേവതയാണ്. ഇങ്ങനെ ധാരണയുടെ ദേവത ക്ഷേത്രജ്ഞൻ എന്നിങ്ങനെ ക്രമത്തിൽ ഇവരെയൊക്കെ സൃഷ്ടിച്ചു എന്നാണ് ഈ ശ്ലോകത്തിൽ പറഞ്ഞത്. ആദ്യം ജ്ഞാനേന്ദ്രിയങ്ങളുടെ അധിദേവതകൾ, പിന്നെ കർമ്മേന്ദ്രിയങ്ങളുടെ അധിദേവതകൾ, പിന്നെ ചിത്തവൃത്തികളുടെ അധിദേവതകൾ, ഇങ്ങനെ ഉള്ളതായിട്ടുള്ള അധിദേവതകളെ സൃഷ്ടിച്ചു സാത്വികാംശത്തിൽ നിന്ന്, അഹങ്കാ അഹന്തത്വത്തിൻ്റെ സാത്വികാംശത്തിൽ നിന്ന് ഇങ്ങനെയുള്ളതായ അധിദേവതകളെ സൃഷ്ടിച്ചു എന്ന് പറഞ്ഞു ഈ ശ്ലോകത്തിൽ. സോഹം ച ത്രിഗുണക്രമാൽ ത്രിവിധതാമാസാദ്യ വൈകാരികോ ഭൂയസ്തൈജസ താമസാവിധി ഭവൻ ആദ്യേന തത്വാത്മനാ ദേവാനിന്ദ്രിയമാനിനോ കൃത ദിശാവാതാർക്കപാശ്വശ്വിനോ വന്യേന്ദ്രാച്യുതമിത്രകൻ വിധുവിധി ശ്രീരുദ്രശാരീരകൻ. ഇതൊക്കെ ത്വൽബലാത്, അങ്ങയുടെ ബലം കൊണ്ട് തന്നെയാണ്, അങ്ങയുടെ ശക്തി കൊണ്ട് അടുത്ത ശ്ലോകത്തിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ സൃഷ്ടികളൊക്കെ ഉണ്ടായത്. അഹങ്കാര തത്വത്തിൽ നിന്ന്, വൈകാരികമായുള്ള അഹങ്കാര തത്വത്തിൽ നിന്ന് ഇതൊക്കെ ഉണ്ടായി എന്ന് പറഞ്ഞു.
ആ തത്വം വിഭജിച്ചു മൂന്നു ഗുണമായി വൈകാരികം പ്രാഭവം. പിന്നെ താമസം ആദ്യമെത്തിയതാം സംജാതമായി സാത്വികാൽ. ദിക്കും വായുവും അർക്കനും വരുണനും വന്യീന്ദ്രനങ്ങശ്വിനിയും ക്ഷേത്രജ്ഞൻ വിധി ചന്ദ്രൻ അച്യുത ശിവന്നാദീന്ദ്രിയാധീശ്വരും. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.